നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. തിരുമാറാടി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്ന പാമ്പാക്കുട എംജിഎം പോളിടെക്നിക്കൽ കോളേജ് N S S സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായി തിരുമാറാടി വില്ലേജ് പഞ്ചായത്ത് പരിസരങ്ങൾ ക്യാമ്പ് അംഗങ്ങൾ ശുചീകരിച്ചു. Camp director K Kiran, associate programme officer Basil K Reji, volunteer സെക്രട്ടറിമാരായ റാഷിദ സിഇ, അനന്തു അശോകൻ, ക്യാമ്പ് ലീഡർമാരായ രാഹുൽ ദാസ് വി, അശ്വിനി കെ എസ് എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. നാഷണൽ സർവീസ് സ്കീമിന്റെ technical cell Kerala unit number ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചാണ് പാമ്പാക്കുട M G M polytechnic college.
M G M പോളിടെക്നിക്കിലെ വിദ്യാർത്ഥികൾ കഴിഞ്ഞ ഏതാനും ദിവസക്കാലമായി തിരുമാറാടി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ അവരുടെ ക്യാമ്പ് നടത്തി വരികയാണ്. ക്യാമ്പുമായി ബന്ധപ്പെടുത്തി ഇന്ന് അവിടെ നടത്തുന്ന ക്ലീനിങ് ജോലികൾ വളരെ മനോഹരമായി അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തിരുമാറാടി പഞ്ചായത്തിൻ്റെ ആസ്ഥാനത്തിന് മുന്നിൽ വില്ലേജ് ഓഫീസിൻ്റെ പരിസരമാണ് ഇന്ന് പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഇന്ന് ശുചീകരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഇടപെട്ട മുഴുവൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെയും അവർക്ക് നേതൃത്വം നൽകുന്ന എൻ എസ് എസിൻ്റെ കോർഡിനേറ്ററെയും അതിന് ബന്ധപ്പെട്ട കോളേജ് അധികാരികളെയും എല്ലാം അഭിനന്ദിക്കുന്നു. നല്ല രീതിയിൽ ഇത് കൈകാര്യം ചെയ്യുന്ന, അതിനുവേണ്ടിയുള്ള സഹായ സഹകരണങ്ങളുമായി നിൽക്കുന്ന വില്ലേജിൻ്റെ ഓഫീസർ, വില്ലേജ് ഓഫീസർ ശ്രീ രാകേഷ് സാറ്, മറ്റ് ഉദ്യോഗസ്ഥരെ എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.